ആർക്കും ആരെ പച്ചർച്ചും തിന്നാം എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. ഇനി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, അങ്ങനെ പറയുന്ന വർത്താനത്തിന്റെ പൊരുത്തം വാങ്ങലുണ്ടോ നമ്മൾ ആരെങ്കിലും? ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു കല്യാണ വീട്, ഈ വീട്ടിൽ കല്യാണം കഴിഞ്ഞു എന്ന് കരുതുക. കല്യാണം കഴിഞ്ഞ അന്നത്തെ ദിവസം അല്ലെങ്കിൽ അതിന്റെ പിറ്റേന്ന് ആ വീട്ടിൽ വന്ന പുതിയ പെണ്ണിനെ കാണാൻ കുറച്ച് അയൽപ്പക്കക്കാർ വരും. ആ അയൽപ്പക്കക്കാര് കയറി വന്ന ആ പുതിയ പെണ്ണിനോട് വർത്താനം പറയുമ്പോൾ ഓക്ക് പറയാനൊരു മടിയേക്കും. അത് ഏത് മനുഷ്യനും ഉണ്ടാകുന്ന ഒരു പുതിയ പുരയിലേക്ക് വരുമ്പോൾ ആ പെൺകുട്ടി ആകെ ബേജാറിലായിരിക്കും. ഇതുവരെ ജീവിച്ച പുരയല്ല, പിയ്യാപ്പിളന്റെ പുരയാ. അമിതമായി സംസാരിച്ച വലു കരുതും ഇതൊരു വായാടിയാണ്. ആ ബേജാറിലോളിങ്ങനെ നിങ്ങൾ ചോദിച്ചതിനൊക്കെ ചെറുങ്ങനെയൊക്കെ മറുപടി പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളോട് ചിരിക്കാനൊക്കെ ആ പാവത്തിന് പറ്റിയിട്ടുമില്ല. പക്ഷെ ഇറങ്ങിപ്പോരുമ്പോ നമ്മൾ തമ്മിൽ എന്താ പറയാന്നറിയോ, ലേശം കിബറുണ്ടെന്ന് തോന്നുന്നു, മിണ്ടണമൊന്നുമില്ല, ഏടുന്നോ കൊമ്പത്തുനിന്ന് വന്നതായതുകൊണ്ടായിരിക്കും. അവസാനം ഒരു 4 മാസം കഴിഞ്ഞ് ഒക്കെ പരിചയമായി, ഇത് കദീശത്താത്തയാണ്, മറ്റെന്നത്താത്തയാണ്, എല്ലാരെയും ഒക്കെ പരിചയമായപ്പോ കല്യാണപ്പുര പിന്നെ ഒരു 4 മാസം കഴിഞ്ഞ് കണ്ട് ലോകിയായി കൈ പിടിച്ച് ഞമ്മക്ക് ഇരുത്താൻ സീറ്റ് തന്ന് ചോറ് എനിക്ക് നമ്മളൊപ്പര ഇരുന്ന് നല്ല വർത്താനവും നല്ല സ്നേഹവും. ആ 4-ാമത്തെ മാസം കഴിഞ്ഞ് ഇറങ്ങിപ്പോരും നമ്മൾ പറയും, വിചാരിച്ച മാതിരി അല്ലട്ടോ, പാവം പെണ്ണ. ഈ 4 മാസത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾ പറഞ്ഞ അഹങ്കാരി എന്നുള്ള വാക്ക് അങ്ങ് എത്തിയിട്ടുണ്ടാവും എവിടെങ്കിലും. നിങ്ങളെ ഇപ്പൊ ഒരുക്കാരത്തിനോടേക്കും പറഞ്ഞു, ഓളോളെ മോളോട് പറഞ്ഞിട്ടുണ്ടാവും, മോളെ കെട്ടി ഏകദേശം രാമനാട്ടർക്കേക്കും, രാമനാട്ടരെ വീട്ടിൽ കെട്ടിയ നാത്തൂനോട് ഓട് പറഞ്ഞിട്ടുണ്ടാവും. ആ നാത്തൂന്റെ ഇളയമ്മന്റെ മോളുണ്ടാവും കുടുംബക്കാരത്തിന്റെ പൊരന്റെ അടുത്ത് അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവും. ഏത് മനുഷ്യന്റെ കൈ പിടിച്ചിട്ടാ മനുഷ്യൻ നിങ്ങൾ പൊരുത്തം വാങ്ങുക? ആരോട് അങ്ങക്ക് അതൊന്ന് തിരുത്താൻ പറ്റുക? മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കബറിലേക്ക് കുറ്റാണ്. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അതിനെപ്പറ്റി? നിങ്ങളങ്ങ് മരിച്ചു എന്ന് കരുതുക. ആ പറഞ്ഞു നടന്ന കദീശത്ത അങ്ങോട്ട് മരിച്ചു, അല്ലെ അഹമ്മദ് ഖാൻ മരിച്ചു, അഹമ്മദ് ഖാനൊക്കെ അടക്കി പോന്നു. 1.5 കൊല്ലം കഴിഞ്ഞ് പിന്നെയും കുടുംബക്കാരിടയിൽ ഒരു വർത്താനം, ഇവള് പണ്ട് അഹങ്കാരിയാന്നെന്നോ പറഞ്ഞിരുന്നു എന്ന്. നിങ്ങൾ മണ്ണിന്റെ അടിയിലാ, പക്ഷെ നിങ്ങളെ വർത്താനം ഇപ്പോഴും ഇതിന്റെ ഇങ്ങനെ ചുറ്റണുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുക നന്മയല്ല കുറ്റം. മരിച്ചാലും സമാധാനം കിട്ടൂല.